തൃശൂരിൽ വൻ കഞ്ചാവ് വേട്ട. തൃശൂർ കൊഴുക്കുള്ളിയിൽ കഞ്ചാവ് വേട്ടയിൽ 22 കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടി. അതേസമയം പ്രതി റിക്സൺ രക്ഷപ്പെട്ടു. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ കൊഴുക്കുള്ളി റിക്സൺ തോമസിന്റെ വീട്ടിലാണ്. ഇവിടെ നിന്നും എക്സൈസ് ഇപ്പോൾ 22 കിലോയിലധികം കഞ്ചാവാണ് പിടികൂടിയിട്ടുള്ളത്. ഇവിടെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ കഞ്ചാവ് ഇറക്കുമതി ചെയ്തിട്ടുള്ളതാണ് ലഭിക്കുന്ന വിവരം. നമ്മളോട് ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഘത്തിലുണ്ടായിരുന്ന മറ്റു ഉദ്യോഗസ്ഥർ കൂടി ചേരുകയാണ്. സാർ, എന്തായിരുന്നു സംഭവം? എങ്ങനെയാണ് ഈ ഒരു ഇത്രയധികം കഞ്ചാവ് പിടികൂടാൻ സാധിച്ചത്?
ഇത് കൊഴുക്കുള്ളി അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് എക്സൈസിൻ്റെ ഷാഡോ വിഭാഗം ഇവിടെ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. മാത്രമല്ല, ഈ കേസിൽ ഉൾപ്പെട്ട പ്രതി മുൻപ് ഒരു മീഡിയം ക്വാണ്ടിറ്റി NDPS കേസിൽ പ്രതിയാണ്. ഇയാളെയും ഇവിടെ നമ്മുടെ ജയസഭ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഇവിടെ ഈ ഷാഡോ ടീം അവിടെ നിരീക്ഷണത്തിന് വരുന്ന സമയത്ത് ഇത് നമ്മളെ കണ്ടുകൊണ്ട് ഇദ്ദേഹം ഇറങ്ങി ബൈക്ക് ഉപേക്ഷിച്ച് ഓടുകയും തുടർന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ വീടും മറ്റും പരിശോധിച്ചപ്പോഴാണ് ഇത്രയധികം സാധനങ്ങൾ നമുക്കിവിടെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇയാൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു. ഈ വീട്ടിൽ അയാൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. ഈ വീട്ടിൽ രാത്രികാലങ്ങളിൽ ഒരുപാട് അപരിചിതരായിട്ടുള്ള ആൾക്കാർ വന്നു പോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്നുള്ള വിവരങ്ങളുണ്ടായിരുന്നു. നമ്മൾ അന്വേഷണത്തിൽ ഇയാളുടെ ഭാര്യ ഇവിടെ ഇല്ല, കുടുംബം ഇവിടെ താമസിക്കുന്നില്ല. ഈ വീട് ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വീടായിട്ടാണ് നമുക്ക് കിട്ടിയ വിവരം. അതിനനുസരിച്ചാണ് നമ്മൾ കാര്യം ചെയ്തത്.
തൃശ്ശൂർ ജില്ലയിൽ നിരന്തരമായിട്ട് ഇത്തരത്തിൽ കഞ്ചാവുകൾ പിടികൂടുന്നുണ്ട്.
ലഹരിയുടെ ഉപയോഗം വളരെ വർദ്ധിച്ചു വരുന്ന സാഹചര്യം നമ്മൾ എക്സൈസ് കമ്മീഷണറുടെയും മറ്റും പ്രത്യേകം ഈ നിർദ്ദേശത്തിന് അടിസ്ഥാനത്തിൽ നമ്മൾ വളരെ വ്യാപകമായ പരിശോധനകളും മറ്റു ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കഴിഞ്ഞ മാസം തന്നെ നല്ല രീതിയിൽ MDMA case 64 ഗ്രാമിൻ്റെ MDMA കേസുകളും 14 ഗ്രാമിൻ്റെ MDMA case കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലിക്കറിൻ്റെ കേസ് നമ്മൾ കഴിഞ്ഞ മാസം കിട്ടിയിട്ടുണ്ട്. എക്സൈസ് ഇപ്പം അതിശക്തമായ രീതിയിൽ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷൻ ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നമ്മൾ എൻഫോഴ്സ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നടത്തുന്നതാണ്.
എന്തായാലും ഇത്തരത്തിൽ വൻ ലഹരിവേട്ട തന്നെയാണ് തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. ഈ ഒരു പ്രതി ഇപ്പോൾ ഇവിടെ നിന്നും വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. ക്യാമറമാൻ വിപിൻ കോതച്ചിറയ്ക്കൊപ്പം എം മനോജ്, janam, തൃശ്ശൂർ.